Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
50 വർഷത്തിലധികമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന parappur പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിക്ക് സ്ഥലം കണ്ടെത്തി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ. parappur സ്വദേശിയായ തുസത്ത് അബ്ദുറഹ്മാനാണ് ഹോമിയോ ആശുപത്രിക്ക് വേണ്ടി സൗജന്യമായി 7.5 സെന്റ് സ്ഥലം വിട്ടു നൽകിയത്. Vengara ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നാസർ പറപ്പൂരിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു സ്ഥലം കണ്ടെത്തിയത്. 1973 മുതൽ പറപ്പൂരിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഹോമിയോ ആശുപത്രി 50 വർഷത്തിലധികമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഉടമ പലതവണകളായി മാറാൻ ആവശ്യപ്പെട്ടിട്ടും മറ്റൊരു സൗകര്യമില്ലാത്തത് വലിയ പ്രതിസന്ധിയിലായ സമയത്ത് Vengara ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നാസർ parappur ഇതിനെ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി തുസത്ത് അബ്ദുറഹ്മാനെ സമീപിക്കുകയും അദ്ദേഹം ചോലക്കണ്ടിൽ 7.5 സെന്റ് ഭൂമി സൗജന്യമായി പഞ്ചായത്തിനെ രജിസ്റ്റർ ചെയ്തു കൊടുക്കുകയും ചെയ്തു.
50 വർഷത്തിലധികമായി നമ്മുടെ പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായ ഒരു ബിൽഡിംഗ് ആവശ്യമാണെന്ന ഒരു ആവശ്യം നമ്മുടെ അദ്രാമാക്കിയുമായി സംസാരിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് എത്രയാണ് സ്ഥലം വേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നമുക്ക് ഏകദേശം 7.5 സെന്റോളം നമുക്ക് ഹോമിയോ ഹോസ്പിറ്റലിന് വേണ്ടി സൗജന്യമായി അദ്ദേഹം നൽകിയിട്ടുള്ളത്.
പഞ്ചായത്തിന്റെ ഹോമിയോ ആശുപത്രിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തുന്നതിനായി ബ്ലോക്ക് മെമ്പർ നാസർ parappur തന്നെ സന്ദർശിക്കുകയും സ്ഥലം നൽകുന്നതിലൂടെ ആരോഗ്യമേഖലയ്ക്കും ഏവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് സ്ഥലം നൽകാൻ ഉടൻ സമ്മതിച്ചതെന്നും സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ തുസത്ത് അബ്ദുറഹ്മാൻ പറഞ്ഞു.
വളരെ വർഷങ്ങളായി, 10-30 വർഷത്തോളമായി ഹോമിയോ ക്ലിനിക്ക് ഒരു വാടക കെട്ടിടത്തിലാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ ബ്ലോക്ക് മെമ്പർ നാസർ എന്നോടൊരിക്കൽ പറയുകയുണ്ടായി, നമ്മുടെ ഹോമിയോ ക്ലിനിക്കിന് ഒരു സ്വന്തമായ ഒരു ബിൽഡിംഗ് ഇല്ല, വാടകയ്ക്കാണ്. ഒരു സ്ഥലം കിട്ടുകയാണെങ്കിൽ ബ്ലോക്കിനെ കൊണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിനെ കൊണ്ടോ നമുക്കത് ബിൽഡിംഗ് എടുപ്പിക്കായിരുന്നു എന്നുള്ളത്. ഈ ആശയം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, എൻ്റെ സ്ഥലത്ത് ഒരു ചെറിയ സ്ഥലമുണ്ട്, അവിടുന്ന് കുറച്ചൊരു 4-5 സെൻറ്റ് കൊടുക്കാമെന്നും അതൊരു ആരോഗ്യ മേഖലയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല ഇത് ചുറ്റുപാടുള്ളവർക്കും എല്ലാം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനുടനെ ഞാനത് തരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ അത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നാസറും മറ്റു മെമ്പർമാരും മറ്റു ആൾക്കാരും എല്ലാം സഹകരിച്ച് ആ സ്ഥലം ഞാൻ കൊടുത്ത് അടുത്ത ദിവസം അത് പഞ്ചായത്തിന് കൈമാറുകയാണ്. രജിസ്ട്രേഷൻ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു.
ഇത് ഔദ്യോഗികമായി പറയുക മാത്രമേ ഉള്ളൂ.